കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. വേലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 2-ൽ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ ആരോഗ്യ ബോധവൽക്കരണം സംബന്ധിച്ച് മുഖാമുഖം എന്ന പരിപാടി സംഘടിപ്പിച്ചു. സ്ത്രീകൾ നേരിടുന്ന വിവിധ രോഗങ്ങളെക്കുറിച്ചും അവയുടെ മികച്ച ചികിത്സകളെക്കുറിച്ചും പ്രശസ്ത സ്ത്രീരോഗ വിദഗ്ധയും മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ റോസ്ലിൻ സംസാരിച്ചു. വേലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 2-ന്റെ പഞ്ചായത്ത് അംഗം പി എൻ അനിൽ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ UHID card നിർമ്മാണവും ആരംഭിച്ചു. സാംക്രമിക രോഗങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തെക്കുറിച്ച് junior health inspector P Rajesh class നയിച്ചു. ആശാ worker Shency Sebastian, lady health inspector വസന്ത, വേലൂർ JPHN Rini Jincy, Vellattanjur വികസന സമിതി പ്രസിഡന്റ് വേണു ഐക്കര, ജാഗ്രതാ സമിതി കൺവീനർ സലോമി ടീച്ചർ, കുടുംബശ്രീ CDS അംഗം എൽ സി ഔസേപ്പ്, തൊഴിലുറപ്പ് മാറ്റ് മേരി വർഗീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൗജന്യ NCD medical ക്യാമ്പും നടന്നു. VCV news, Velur.